ഹായ്, എല്ലാവർക്കും Malabar kitchen time and vlogs സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ് സ്നാക്കാണ്. ഒരു പൊക്കവടയാണ് കേട്ടോ. ദോശമാവ് വെച്ചിട്ടുള്ള പൊക്കവടയാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ രണ്ട് ചെറിയ സവാള ചെറുതാക്കി നുറുക്കിയതൊന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ബൗളിലേക്ക് ഇടുകയാണ്. അതുപോലെ തന്നെ പച്ചമുളക് ഒരു മൂന്ന് പച്ചമുളകാണ് ചെറിയതായിട്ട് നുറുക്കിയത്. അതുപോലെ തന്നെ കറിവേപ്പില. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഞെരടിയെടുക്കണം. എന്നിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ഒന്ന് ചേർക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ഞെരടിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൈദ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് നമ്മൾ എത്രയാണോ ഉള്ളി എടുത്തിട്ടുള്ളത് അതിനനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ദോശമാവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക.
പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ദോശമാവിൽ ഉപ്പുണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം
പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് ആദ്യം മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇതിലേക്ക് ഇനി കുറേശ്ശെ കുറേശ്ശെ വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഇത് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദോശമാവൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടെ ഞാൻ മൈദ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്നും കൂടെ കുഴച്ചെടുക്കാം. ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. നമുക്ക് പിച്ചി പിച്ചി ഇടാൻ തരത്തിലായിരിക്കണം നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇതുപോലെ പിച്ചി ഇടാൻ പാകത്തിനായിട്ടാണ് മാവ് റെഡിയാക്കി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ മാവ് പിച്ചി പിച്ചി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് ഒരു സൈഡായാലും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഉള്ളു വേവാതെ പുറമേ നല്ല ക്രിസ്പി ആയിട്ട് പോവും. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇത് കണ്ടില്ലേ, നല്ല രസമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ അങ്ങ് ചെയ്തെടുക്കാം.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശമാവ് വെച്ചിട്ടുള്ള pakkavada റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank you.